ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ മുളകിട്ട മത്തിക്കറി, മത്തി മുളകിട്ടത് അങ്ങനെ പറയാനേ. ആദ്യം ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു, ജീരകം ഇട്ടു.
ജീരകം വലിയ ജീരകം കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 2 മീഡിയം വലിപ്പത്തിലുള്ള സവോള ചേർക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള തക്കാളി ചേർക്കുക. 2-3 പച്ചമുളക്, വേപ്പിന്റെ ഇല ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളി നമ്മൾ ഇതിൽ കാണാൻ പാടില്ല, അങ്ങനെ നന്നായിട്ട് വഴറ്റി വരണം. അതാ ഇതുപോലെ വേണം കേട്ടോ. ഇങ്ങനെ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് കാണുമ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടുള്ളൊരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു കാലിനേക്കാളും കുറച്ചൊന്നും കൂടുതലായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ്. ഒരു തുള്ളി പുളിവെള്ളമാട്ടോ ഒഴിച്ചത്, ഒന്ന് അടി പിടിക്ക് വെച്ചിട്ട്. ഇനി നേരത്തെ ഞാൻ പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കുക. നമുക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് പുളി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണം, എന്നാലാണ് ആ ഒരു മുളകിന്റെ ഒക്കെ ഒരു കുത്തുമണമൊക്കെ മാറുള്ളൂ. ഇതിനിടയിൽ ഞാൻ മീനിട്ടിട്ടുണ്ട്, പക്ഷെ അതിൽ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മിസ്സായി പോയിട്ടുണ്ട്. അങ്ങനെ മീനും കൂടി ഞാൻ ചേർത്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചു കൊടുത്തു. അങ്ങനെ ഇതാ നല്ല അടിപൊളി മുളകിട്ട മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതായ ടൈമിൽ ഞാൻ കുറച്ച് ചോറും മീനും കറിയും കൂടി കൂട്ടി കഴിച്ച് നോക്കിട്ടോ, ഒന്നും പറയല്ല, അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബായ്.